നമസ്കാരം. ലോകശക്തികളെ മുൾമുനയിൽ നിർത്തിക്കൊണ്ട് ഇറാനിൽ നിന്ന് പുറത്തുവരുന്ന വാർത്തകൾ അന്താരാഷ്ട്ര തലത്തിൽ വലിയ ചർച്ചയാവുകയാണ്. അമേരിക്കയുടെ അത്യാധുനിക മിസൈൽ പ്രതിരോധ സംവിധാനങ്ങളെപ്പോലും നിഷ്പ്രഭമാക്കാൻ ശേഷിയുള്ള റഷ്യയുടെ ഇസ്കന്ദർ മിസൈലുകൾ ഇറാനിലെത്തിയിരിക്കുന്നതായിട്ടാണ് പുറത്തുവരുന്ന പുതിയ റിപ്പോർട്ടുകൾ. മിസൈലുകളെ വെടിവെച്ചിടാൻ അമേരിക്കയും ഇസ്രയേലുമൊക്കെ ഉപയോഗിക്കുന്ന പാട്രിയറ്റ് പോലുള്ള സിസ്റ്റങ്ങളെ വെല്ലുവിളിക്കാൻ ഇസ്കന്ദറിന് സാധിക്കും എന്നതാണ് ഇതിന്റെ പ്രത്യേകത. പറക്കുന്നതിനിടയിൽ ആർക്കും പ്രവചിക്കാൻ കഴിയാത്ത രീതിയിൽ ദിശ മാറാനും ലക്ഷ്യസ്ഥാനത്ത് കൃത്യതയിൽ ആഞ്ഞടിക്കാനും ഇതിന് കഴിയും. ജനുവരി 6-ന് തന്നെ ഈ മിസൈൽ വിക്ഷേപണ വാഹനങ്ങളുടെ ദൃശ്യങ്ങൾ ഇറാനിൽ നിന്ന് പുറത്തു വന്നിട്ടും റഷ്യയോ ഇറാനോ ഇതുവരെ ഇതിനോട് പ്രതികരിച്ചിട്ടില്ല. ഈ അർത്ഥഗർഭമായ മൗനം ശത്രുരാജ്യങ്ങളുടെ ഉറക്കം കെടുത്തുകയാണ്. യുദ്ധമുഖത്ത് റഷ്യ പരീക്ഷിച്ച് വിജയിച്ച ഈ സിസ്റ്റം ഇറാനിലെത്തിയത് മേഖലയിൽ വലിയൊരു സൈനിക നീക്കത്തിന് മുന്നോടിയായിട്ടാണോ എന്നതാണ് ലോകം ഉറ്റുനോക്കുന്നത്. ഇറാൻ ഇതിനകം തന്നെ മിസൈൽ കരുത്തിൽ മുന്നിലാണെങ്കിലും ഇസ്കന്ദർ എത്തുന്നതോടെ ഇറാന്റെ പ്രഹരശേഷി ഇരട്ടിയാകും. ഇത് പശ്ചിമേഷ്യയിലെ സൈനിക സമവാക്യങ്ങളെ എങ്ങനെ മാറ്റുമെന്ന ആശങ്കയിലാണ് ലോകരാജ്യങ്ങൾ. ഇറാന്റെ പക്കൽ നിലവിൽ ഫത്തേ 313 ഉൾപ്പെടെ നിരവധി കരുത്തുറ്റ ബാലിസ്റ്റിക് മിസൈലുകൾ ഉണ്ടെങ്കിലും ഇസ്കന്ദർ എം സിസ്റ്റത്തിന്റെ വരവ് വലിയ മാറ്റമുണ്ടാക്കും. ഇതിന്റെ ക്വാസി ബാലിസ്റ്റിക് പാതയും പറക്കുന്നതിനിടയിലെ അപ്രതീക്ഷിത ദിശമാറ്റങ്ങളും കാരണം അമേരിക്കയുടെ പാട്രിയറ്റ് പോലുള്ള വിമാനവിരുദ്ധ പ്രതിരോധ സംവിധാനങ്ങൾക്ക് ഇതിനെ തടയുക എന്നത് അങ്ങേയറ്റം പ്രയാസകരമാണ്. ഈ നീക്കം ഒരു യുദ്ധത്തിനുള്ള പുറപ്പാടല്ല, മറിച്ച് ശത്രുക്കളെ ആക്രമണത്തിൽ നിന്ന് പിന്തിരിപ്പിക്കാനുള്ള ഒരു തന്ത്രമായിട്ടാണ് യുദ്ധവിദഗ്ധർ വിലയിരുത്തുന്നത്. അത്യാധുനികമായ ഒരു ആയുധശേഖരം കൈവശമുണ്ടാകുന്നത് ഇറാന്റെ പരമാധികാരം സംരക്ഷിക്കാനും മേഖലയിൽ ഒരു സന്തുലിതാവസ്ഥ നിലനിർത്താനും സഹായിക്കുന്നു. 2022 മുതൽ തന്നെ റഷ്യയും ഇറാനും തമ്മിലുള്ള പ്രതിരോധ സഹകരണം മികച്ച രീതിയിൽ തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. ഇറാന്റെ ഡ്രോൺ സാങ്കേതികവിദ്യ റഷ്യയ്ക്ക് ഉപകരിച്ചപ്പോൾ പകരം റഷ്യയുടെ അത്യാധുനിക മിസൈൽ വ്യോമ പ്രതിരോധ സാങ്കേതിക വിദ്യകൾ ഇറാനിലേക്ക് പകരം എത്തിക്കുകയായിരുന്നു. ഇത് കേവലം ഒരു ആയുധ കച്ചവടത്തിനപ്പുറം ആഗോള രാഷ്ട്രീയത്തിൽ ഒരു പുതിയ ശക്തികേന്ദ്രം രൂപപ്പെടുന്നതിന്റെ സൂചനയാണ്. ഔദ്യോഗിക സ്ഥിരീകരണങ്ങൾ ലഭ്യമല്ലെങ്കിലും പുറത്തുവന്ന ദൃശ്യങ്ങളും സാഹചര്യങ്ങളും ഈ കൈമാറ്റം നടന്നിരിക്കാനുള്ള സാധ്യതയിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. ഇസ്കന്ദർ മിസൈലുകളുടെ സാന്നിധ്യം ഇറാനെ കേവലം ഒരു പ്രാദേശിക ശക്തി എന്നതിലുപരി അത്യാധുനിക സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് ഏത് വലിയ ശത്രുവിനെയും പ്രതിരോധിക്കാൻ ശേഷിയുള്ള രാജ്യമാക്കി മാറ്റുന്നു.